നമസ്കാരം. poland, നമ്മൾ മലയാളികൾക്കിടയിൽ ഈ പേര് പരിചിതമാക്കുന്നതിൽ സന്ദേശം എന്ന സിനിമ വഹിച്ച പങ്ക് വളരെ വലുതാണ്. മധ്യ യൂറോപ്പിലെ ഒരു രാജ്യമാണിത്. പടിഞ്ഞാറ് ജർമ്മനി, കിഴക്ക് യുക്രൈനും ബെലാറസും, തെക്ക് ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്യയും, വടക്ക് ലിത്വേനിയയും റഷ്യയുമാണ് പോളണ്ടുമായി അതിർത്തി പങ്കിടുന്നത്. ഇതിനു പുറമെ ഡെൻമാർക്കുമായി സമുദ്രാതിർത്തിയുമുണ്ട്. രണ്ടായിരത്തി നാല് മെയ് ഒന്ന് മുതൽ യൂറോപ്യൻ യൂണിയനിലും ഈ രാജ്യം അംഗമാണ്. പ്രശസ്ത ശാസ്ത്രജ്ഞ മേരി ക്യൂറിയുടെ ജന്മരാജ്യമായതുകൊണ്ട് തന്നെ ശാസ്ത്രാന്വേഷികൾക്ക് പരിചിതമായ ഈ രാജ്യം മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി ജനസംഖ്യയുമായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ്. പോളണ്ടിന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും വാർസോ ആണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ എടുത്തു പറയേണ്ട നേട്ടമൊന്നുമില്ലെങ്കിലും poland ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നത് അവരുടെ നട്ടെല്ലോട് കൂടിയ നയം കൊണ്ട് തന്നെയാണ്. അനധികൃത muslim കുടിയേറ്റക്കാരെ അനുവദിക്കില്ലെന്ന നയം വർഷങ്ങളായി poland സ്വീകരിച്ചതാണെങ്കിലും അത് ലോകത്തിനു മുന്നിൽ ചർച്ചാ വിഷയമായി മാറിയത് ഒരു ഇംഗ്ലീഷ് ചാനൽ സംഘടിപ്പിച്ച ഡിബേറ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടിയാണ്. പോളണ്ടിലെ പാർലമെന്റ് അംഗം ഡൊമിനിക് പങ്കെടുത്ത ചർച്ചയിൽ അവതാരക നിങ്ങൾ എത്ര muslim അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുന്നു. അനധികൃത muslim അഭയാർത്ഥികളെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പൂജ്യം എന്നാണ് ഡൊമിനിക് മറുപടി പറയുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം മൂലം പലായനം ചെയ്യേണ്ടി വന്ന ഇരുപത് ലക്ഷത്തോളം യുക്രൈൻ പൗരന്മാർ തങ്ങളുടെ രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ടെന്നും ഡൊമിനിക് പറയുന്നു. ഡൊമിനിക്കിന്റെ ഉത്തരത്തിൽ അസ്വസ്ഥയായ അവതാരക അടുത്തതായി ചോദിക്കുന്നത് നിങ്ങൾ വംശീയവാദിയാണോ എന്നാണ്. അതിൽ അയാൾ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: പോളണ്ടിലെ ജനങ്ങൾ ഇതാണ് ആഗ്രഹിക്കുന്നത്, ഇതിനു വേണ്ടിയാണ് അവർ തങ്ങളെ തിരഞ്ഞെടുത്തത്. രാജ്യത്ത് ഒരു ഭീകരാക്രമണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. നിങ്ങൾ ഞങ്ങളെ വംശീയവാദിയെന്നോ വർഗീയവാദിയെന്നോ വിളിച്ചോളൂ, അതൊന്നും ഞങ്ങളെ യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യങ്ങളെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സുരക്ഷയാണ് മുഖ്യം. പടിഞ്ഞാറൻ യൂറോപ്പിൽ ഉടനീളം പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ പോളണ്ടിന്റെ നയം വളരെ വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ പോളണ്ടിലുള്ളത് muslim കുടിയേറ്റക്കാരില്ല എന്ന നയമല്ല. അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം മനോഭാവം നിയമവിരുദ്ധമായിരിക്കും. അനധികൃത muslim കുടിയേറ്റക്കാരില്ല എന്ന നയമാണ് poland പിന്തുടരുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള muslim വിദ്യാർത്ഥികൾ പോളിഷ് സൈനിക അക്കാദമികളിൽ പഠിക്കുന്നുണ്ട്. പഠനം പൂർത്തിയാക്കിയ ശേഷം അവർ അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങും. വിദ്യാസമ്പന്നരും അല്ലെങ്കിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ളവരുമായ മുസ്ലിങ്ങളെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പ്രവേശിപ്പിക്കുന്നതാണ് പോളണ്ടിന്റെ അനൗദ്യോഗികമായ നയം. രാജ്യത്തിന്റെ പൈതൃകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനം. ഈ പൈതൃകം ഓരോ തലമുറകളായി പോളിഷ് ജനത രക്തവും വിയർപ്പും കണ്ണീരും കൊണ്ട് എഴുതി ചേർത്തതാണ്. ആരെയും പ്രീതിപ്പെടുത്താനായി അവർക്കത് മായ്ച്ചു കളയാൻ സാധിക്കില്ല. പൊതുസ്വത്വമില്ലാത്ത അഹംഭാവികളായ വ്യക്തികളുടെ ബഹുസാംസ്കാരിക കൂട്ടായ്മയായി തങ്ങളുടെ രാജ്യത്തെ മാറ്റാൻ പോളണ്ടുകാർ ആഗ്രഹിക്കുന്നില്ല. കൂടാതെ തങ്ങളുടെ മാതൃരാജ്യത്തെ മറ്റൊരു muslim രാജ്യമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന muslim മതഭ്രാന്തന്മാർ പോളണ്ടിനെ ശിഥിലമാക്കുമെന്ന് അവർ ഭയപ്പെടുന്നു.
ഫ്രാൻസിലും സ്വീഡനിലും അരങ്ങേറിയ കലാപങ്ങൾ അവരുടെ കാഴ്ചപ്പാട് ശരിയാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നതായിരുന്നു. ക്രിസ്ത്യൻ ഐഡന്റിറ്റി പോളിഷ് സംസ്കാരവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനർത്ഥം ക്രിസ്ത്യാനിയല്ലാത്ത ഒരാൾക്ക് പോളണ്ടിൽ സ്ഥാനമില്ല എന്നല്ല. പോളണ്ടിൽ നിരീശ്വരവാദികൾ, ജൂതന്മാർ, ബുദ്ധമതക്കാർ, മറ്റ് മതങ്ങളുടെ അനുയായികൾ എന്നിവർ ഒരു ചെറിയ ന്യൂനപക്ഷമായി ജീവിക്കുന്നുണ്ട്. അവർ ക്രിസ്ത്യൻ ഭൂരിപക്ഷത്താൽ ഒരു തരത്തിലും അസ്വസ്ഥരാകാതെ സമാധാനപരമായി ജീവിക്കുന്നു. എന്നാൽ അവർ പോളിഷ് സംസ്കാരത്തെ ബഹുമാനിക്കുകയും സ്വീകരിക്കുകയും വേണം. അതിന് തയ്യാറാകാത്ത ആരെയും പോളണ്ടുകാർക്ക് ആവശ്യമില്ല. ചുരുക്കത്തിൽ ഇന്ന് പടിഞ്ഞാറൻ യൂറോപ്പിനെ വേട്ടയാടുന്ന പ്രശ്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പോളണ്ടുകാർ ആഗ്രഹിക്കുന്നില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.